പ്രിയ സുഹൃത്തുക്കളെ, മനുഷ്യർ ചിരിക്കുന്ന മുഖവുമായി നടക്കുന്നുണ്ടെങ്കിലും പലരും അഗ്നിപർവ്വതം പുകയുന്നത് പോലെ അവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അവർ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറമേ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാകുകയില്ല. നൂറുകണക്കിന് ആൾക്കാരുടെ കോളുകൾ ഞങ്ങൾക്ക് വരാറുണ്ട്. പലരും പറയുന്നത് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ല. ഈ ലോകത്തിലേക്ക് ഒരു കൊച്ചു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ മാതാപിതാക്കൾ അവനെക്കുറിച്ചോ അല്ലെങ്കിൽ അവളെക്കുറിച്ചോ സ്വപ്നം കാണാൻ തുടങ്ങും. എൻ്റെ കുഞ്ഞ് പഠിക്കണം, നല്ലപോലെ വളർത്തണം, നല്ല ആഹാരം കൊടുക്കണം, നല്ല കോളേജിൽ പഠിപ്പിക്കണം, നല്ല ഉദ്യോഗം കിട്ടും, നല്ല കുടുംബജീവിതം ലഭിക്കണം. അങ്ങനെ മാതാപിതാക്കൾ കണ്ടു തുടങ്ങുന്ന സ്വപ്നം കൗമാരപ്രായം കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ കാണാൻ തുടങ്ങും. അവരുടെ യൗവനപ്രായത്തിൽ അവരുടെ ആ വർണ്ണശബളമായ സ്വപ്നത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് അവർ സ്വപ്നം കാണാൻ തുടങ്ങും. ജോലി ലഭിച്ച് വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടക്കുമ്പോൾ കണ്ട സ്വപ്നങ്ങൾക്ക് എതിരായുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ താളം തെറ്റാൻ തുടങ്ങും. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം, സ്വപ്നം കണ്ടതുപോലെയല്ല പലരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. പലരും ഹിന്ദി സിനിമയും മലയാളം സിനിമയൊക്കെ കണ്ടിട്ട് തൻ്റെ വരാൻ പോകുന്ന ഭർത്താവിനെക്കുറിച്ച് അല്ലെങ്കിൽ ഭാര്യയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ, എൻ്റെ ഭാര്യ ഇത്ര സുന്ദരിയായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഈ സിനിമാ നടനെ പോലെ സുന്ദരനായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. എന്നും ഐസ്ക്രീം കഴിക്കുന്ന, എന്നും തുണിക്കടകളിൽ കയറി തുണി മേടിക്കുന്ന, ജീവിതത്തിൽ പല കാര്യങ്ങളും സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ വിവാഹ ജീവിതത്തിലേക്ക് കയറി അല്ലെങ്കിൽ ജോലി മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളോട്ടൊരു ബന്ധവും കാണത്തില്ല ജീവിതത്തിന്. അങ്ങനെ വരുമ്പോൾ നിരാശയുണ്ടാകും, ജീവിതത്തിൻ്റെ താളം തെറ്റും. പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളെ താളം തെറ്റി അനേകർ ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിൽ പലരും അങ്ങനെ ചിന്തിക്കുന്നില്ലേ? ഈ ജീവിതം ഒരു പാഴ്ജന്മമാണ്, ഇതാർക്കും ഒരു ഭാരമായി തീരാതെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കണം എന്ന് പലരും ചിന്തിക്കാറില്ലേ? പലരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ പരിശ്രമങ്ങൾ വിഫലമാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്നു. ഞങ്ങളൊരു ജംഗ്ഷനിൽ ഇങ്ങനെ മീറ്റിംഗ് നടത്താൻ നിൽക്കുമ്പോൾ ഒരു മാന്യ സഹോദരനോടൊന്ന് ചോദിച്ചു, സുഹൃത്തെ, നിങ്ങളുടെ ഈ പ്രസംഗങ്ങൾ കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ആൾക്കാർ മദ്യപാനം നിർത്തുമോ? ആത്മഹത്യ ചെയ്യാൻ പോകുന്നവർ ആത്മഹത്യ ചെയ്യാതിരിക്കുമോ എന്നൊക്കെ ഞങ്ങളോട് സംസാരിച്ചു. ഞാൻ നിങ്ങളോട് പറയട്ടെ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പ്രസംഗം കൊണ്ടോ ഞങ്ങൾക്കാർക്കും നിങ്ങളുടെ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുകയില്ല.
നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുകയില്ല, നിങ്ങളുടെ മദ്യപാനാസക്തി ഇത് പുറത്തു കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. പക്ഷെ ഞങ്ങളൊന്ന് പറയുന്നു, ഞങ്ങളെ പുറത്തു കൊണ്ടുവന്ന, ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം അയച്ച സർവശക്തനായ ദൈവത്തിന് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം അയക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ തെരുക്കുകളിൽ നിന്ന് ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ഈ വചനം കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്കും ഈ നാളെ ഒരു സമാധാനത്തിന് ദിവസമുണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളത് പ്രാപിച്ചവരാണ്, ഞങ്ങളത് അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ഏത് വലിയ വിഷയമായിക്കോട്ടെ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പരിഹാ പരിഹരിക്കാൻ കഴിയാത്ത ഏത് വലിയ വിഷയമായിക്കോട്ടെ, അതിന് പരിഹാരമുണ്ട്. Because ഞങ്ങളല്ല പരിഹാരം തരുന്നത്. ഞങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല, ഞങ്ങൾക്ക് നിങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയില്ല. പക്ഷെ ഒന്ന് ഞങ്ങൾ പറയുന്നു, സകലത്തിന്റെ ഉടയവനായ സർവശക്തനായ യേശു ക്രിസ്തു ഞങ്ങളുടെ ജീ- ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തെങ്കിൽ, നിരാശ ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ, രോഗങ്ങളെ ഞങ്ങൾ വിടുവിച്ച് സൗഖ്യമാക്കിയെങ്കിൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും യേശു ക്രിസ്തു പരിഹാരം നൽകും. ഞാൻ വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ സുഹൃത്ത്.